നിങ്ങൾ കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പറഞ്ഞുതരാം. കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതികളെ ലക്ഷ്യമിട്ടുകൊണ്ട് രൂപീകരിച്ചിരിക്കുന്ന ഒരു കൂട്ടായ്മയാണിത്. ഇതുവഴി യുവതികൾക്ക് അവരുടെ സാമൂഹിക, സാമ്പത്തിക, തൊഴിൽപരമായ നേട്ടങ്ങളെ ശാക്തീകരിക്കുന്നതിനും അതേപോലെ തന്നെ അവരുടെ സാമൂഹിക ഇടപെടൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെയുള്ള അവസരങ്ങൾ ഒരുക്കുന്നു. കൂടാതെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ താല്പര്യമുള്ളവർക്കും കുടുംബശ്രീയുടെ സഹായങ്ങൾ ഓക്സിലറി ഗ്രൂപ്പുകൾ മുഖേന നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾക്കും കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പിൽ അംഗമാക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായിതാ ഒരു സുവർണാവസരം. പരമാവധി ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിക്കുക, നിലവിലുള്ള ഓക്സിലറി ഗ്രൂപ്പുകളുടെ പുനഃസംഘടനം, ശാക്തീകരണം എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നമ്മുടെ ജില്ലയിലെ എല്ലാ സി ഡി എസുകളിലും സ്പെഷ്യൽ ഓക്സലോ ക്യാമ്പയിനുകൾ നടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നിങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പുകളിൽ അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സി ഡി എസുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ ഈ മാസം പതിനൊന്നിന് എല്ലാ സി ഡി എസുകളിലും വാർഡ് തലത്തിൽ സ്പെഷ്യൽ ഓക്സലോ ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്തുകൊണ്ടും നിങ്ങൾക്ക് ഓക്സിലറി ഗ്രൂപ്പിൽ അംഗങ്ങളാകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, വേഗമാകട്ടെ. നിങ്ങളുടെ ആശയങ്ങൾക്ക് പുതുജീവനേകാൻ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകൾക്കൊപ്പം.